Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ മഴ അറിയിപ്പ്, രണ്ടാമത്തെ ബസ് സമരം, മൂന്നാമത്തെ വിദ്യാഭ്യാസമായ ചില കാര്യങ്ങൾ തീരുമാനമാക്കാൻ വിദ്യാഭ്യാസ മന്ത്രി തീരുമാനിച്ചതായി ചില റിപ്പോർട്ടുകളുണ്ട്. അതിനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. വിശദമായിട്ടുള്ള വീഡിയോ നോക്കാം. സംസ്ഥാനത്ത് ഓഗസ്റ്റ് 1 മുതൽ മഴ കനക്കും. പല ജില്ലകളിലും റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും ഗ്രീൻ അലർട്ടും ഒക്കെയാണ്. ഓഗസ്റ്റ് 3 മുതൽ കേരളത്തിൽ മഴ കനക്കും എന്ന റിപ്പോർട്ടാണ് കേരള കാലാവസ്ഥ മുന്നറിയിപ്പുണ്ടായിരിക്കുന്നത്. തിങ്കളാഴ്ച തുടങ്ങി കേരളത്തിൽ പല ജില്ലകളിലും യെല്ലോ അലർട്ടും മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഗ്രീൻ അലർട്ടും ഒക്കെയാണ് ഉള്ളത്. പക്ഷെ ഓഗസ്റ്റ് 1 മുതൽ മഴ ശക്തി പ്രാപിക്കും എന്ന റിപ്പോർട്ടാണ് വന്നത്. നിങ്ങളൊന്ന് കരുതിയിരിക്കുക, അതിന് ജാഗ്രത പാലിക്കുക. പശ്ചാത്തലത്തിൽ തന്നെ ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ അവധിയെ കുറിച്ചൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. കാലത്ത് കുട്ടികൾ സ്കൂൾ വിടും, പകരം വേനലവധി എന്നുള്ള മഴക്കാലത്തുള്ള 2 മാസം, പ്രത്യേകിച്ച് ജൂൺ ജൂലൈ ആ മാസം അവധി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രകാരം എങ്ങനെ പുതിയ വിദ്യാഭ്യാസ കലണ്ടർ പ്രഖ്യാപിക്കാം എന്ന ഒരാലോചനയിലാണ് സർക്കാർ. അത് മന്ത്രിമാരായിട്ടും ജനങ്ങളായിട്ടും കൂടി ആലോചിച്ചാണ് അതിനെപ്പറ്റി ഒരു തീരുമാനം എടുക്കുകയുള്ളൂ എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു അറിയിപ്പ് പ്രൈവറ്റ് ബസ്സുമായിട്ട് പ്രൈവറ്റ് ബസ് സമരമാണ്. പ്രൈവറ്റായിട്ടുള്ള ചർച്ച പാളിപ്പോയതിന് പിന്നാലെ പ്രൈവറ്റ് ബസ് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് സമരമുള്ളത്. തിരൂർ അങ്ങനത്തെ സ്ഥലങ്ങളിൽ മാത്രമാണ് ബസ് സമരം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള പ്രൈവറ്റ് ബസ് പണി മുടക്കുക കാരണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ഉണ്ടാവില്ല എന്നുള്ള കാര്യം വിദ്യാർത്ഥികളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളെ സ്വന്തം റിസ്ക് എടുത്ത് സ്കൂളിൽ ചെല്ലണം. സ്കൂളിനായിട്ടൊരു അവധി സർക്കാർ കൊടുക്കില്ല. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.